ഹലോ നമസ്കാരം, ശ്രീ സ്ട്രാവ്കുവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ നമ്മളപ്പോൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ച അതേ സ്ഥലത്തു നിന്ന് തന്നെ തുടങ്ങുകയാണ്. പറവൂർ വഴിക്കുളങ്ങര. ഈ കാണുന്ന റാമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ, അതായത് അറയ്ക്കൽ പൂക്കാട്ട് റോഡിൽ കാണുന്ന ഈ റാമ്പ് കയറി ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വഴിക്കുളങ്ങര മുതൽ തെക്കേ നാലുവഴി തോന്നിയകാവ് റോഡിലുള്ള വെഹിക്കുലർ അണ്ടർപാസിന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ ഭാഗത്തെ നിർമ്മാണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ദേശീയപാത അറുപത്തി ആറിന്റെ ആറുവരി പാതയുടെ ടാറിങ്ങും ഓൾമോസ്റ്റ് കുറേ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ വളരെ നേരത്തെ പൂർത്തിയായതാണ്. ഇവിടുത്തെ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം, അതുകൂടാണ്ട് ഫ്രിക്ഷൻ ബാരിയറിന്റെ നിർമ്മാണം എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്തെ ആറിവാളിന്റെ നിർമ്മാണമൊക്കെ വളരെ മുമ്പ് നിന്ന് പോയതായിരുന്നു. ഇപ്പോഴത്തെ രണ്ടാമത് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെയുള്ള റെഡ് സോയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. റെഡ് സോയിലിന്റെ അഭാവം മൂലം ഇവിടുത്തെ വർക്കുകളൊക്കെ പെൻഡിങ് ആയിരുന്നു. എന്തായാലും ഇപ്പോൾ രാത്രിയും പകലൊന്നും ഇല്ലാതെ വർക്കുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി നമ്മുടെ ഈ റീച്ചിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ചെറുതായിട്ടൊന്ന് പറയാം. അതായത് ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന ഈ റീച്ച് ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം മൂന്ന് കിലോമീറ്റർ ദൈർഘ്യം, മൂവായിരത്തി അറുപത്തഞ്ച് കോടി രൂപ ബഡ്ജറ്റ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കംപ്ലീഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ഇപ്പോഴത്തെ വർക്കുകളുടെ പുരോഗതി കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീളാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴുള്ള നിഗമനം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കൊപ്പം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന Oriental Structural Engineering Private Limited എന്ന കമ്പനിയാണ്. ഇതങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് തെക്കേ നാലുവഴിയിൽ നിന്ന് തോന്നിയാവ് ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെയുള്ള വെഹിക്കുലർ അണ്ടർപാസിന്റെ അടിയിലാണ്. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡ് നേരെ പോകുന്നത് തോന്നിയാവ് ക്ഷേത്രം, അതുകൂടാണ്ട് ചാത്തനാട്, ഏഴിക്കര, കോട്ടൂളി ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇതാ കാണുന്ന നേരെ പോയിട്ടുണ്ടെങ്കിൽ തെക്കേ നാലുവഴിയാണ്. ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ permbadanna, റൈറ്റ് സൈഡിലേക്ക് വഴിക്കുളങ്ങര ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ഇതിന്റെ ഇരു സൈഡിലായിട്ടുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ദേശീയപാത അറുപത്തി ആറ് ഇതിന്റെ മുകളിലൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ തെക്കേ നാലുവഴി ടു തോന്നിയകാവ് റോഡിലുള്ള ആ വെഹിക്കിൾ അണ്ടർപാസ് കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ, അതായത് permbadanna ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ വർക്കുകൾ കുറേയും കൂടിയൊക്കെ പുരോഗതി പ്രാപിക്കാനുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ റെഡ് സോയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ വെഹിക്കിൾ അണ്ടർപാസിന്റെ മുകളിലേക്ക് വരെ ഈ റെഡ് സോയിലൊക്കെ അടിച്ച് ഉയർത്തേണ്ടത് ആവശ്യമുണ്ട്. ഇവിടുത്തെയുള്ള ആറിവാളുടെ നിർമ്മാണമൊക്കെ അങ്ങനെ നിലവിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്തായാലും റെഡ് സോയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേഗം വർക്കുകൾ നടക്കുമെന്ന് വിചാരിക്കാം. ഇതായി കാണുന്ന റോഡ് തെക്കേ നാലുവഴിയിൽ നിന്ന് വെളുത്താട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. റോഡൊക്കെ കട്ടായി പോയി.
അതുകൂടാണ്ട് ഇതാ ഇവിടെയും ഒരു ലെഫ്റ്റ് സൈഡിലെ റോഡ് കാണാൻ സാധിക്കും. അത് കടവത്ത് റോഡ് കടവത്ത് റോഡിലേക്ക് പോകുന്ന വഴിയാണ്. ആ റോഡിന്റെ മുകളിലൂടെയാണ് ദേശീയപാത അറുപത്തി ആറ് കടന്നു പോകുന്നത്. നിലവിൽ ഇനിയിപ്പോൾ ഭാവിയിൽ ഈ സർവീസ് റോഡുകളൊക്കെ ആശ്രയിച്ചിട്ട് വേണം മുൻപോട്ട് പോകാൻ. ഈ ഭാഗത്തെ വർക്കുകൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഫ്രിക്ഷൻ ബാരിയറിന്റെ നിർമ്മാണം, അറിവാളിന്റെ നിർമ്മാണം, സർവീസ് റോഡിന്റെ നിർമ്മാണം, ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണം, ഇതൊക്കെ മാക്സിമം പൂർത്തിയായിട്ടുണ്ട്. ഇതൊക്കെ വളരെ നേരത്തെ പൂർത്തിയായതാണ്. ഈ പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് പറമ്പ്, പഞ്ചവങ്കാട് ആ ഏരിയ ഉണ്ട് നമ്മൾ കാണുന്നത്. ഇവിടെ ട്രിസ ഗാർഡൻ എന്നൊരു ഓഡിറ്റോറിയം ഒക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ സാധിക്കും. ഇവിടുത്തെ ഉള്ളിലുള്ള നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ ടാറിംഗ് വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഈ ഭാഗത്തേക്ക് ആവശ്യമായിട്ടുള്ള ക്രാഷ് ബാരിയർ, ഫ്രിക്ഷൻ ബാരിയർ ഒക്കെ ഇവിടെ കൊണ്ടുപോയി ലോഡ് ചെയ്ത് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതായി കാണുന്ന കാഴ്ചകളെല്ലാം നമ്മൾ പഴയ വീഡിയോയിൽ കണ്ട അതേ കാഴ്ചകൾ തന്നെയാണ്. അതായത് ഒരു ഏഴോ എട്ടോ മാസം മുമ്പൊക്കെ പൂർത്തിയായ അതേ ഭാഗമാണ് നമ്മൾ കാണുന്നത്. കഞ്ചാവ് പറമ്പ് പഞ്ചവങ്കാട് പ്രദേശം. ഈ ഇവിടുത്തെ ടാറിംഗ് വർക്കുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുകൂടാണ്ട് ഡിവൈഡറുകൾ, ക്രാഷ് ബാരിയർ, ഫ്രിക്ഷൻ ബാരിയർ, ഇത്തരം നിർമ്മാണങ്ങളൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഞാൻ മുൻപ് പറഞ്ഞ ട്രിസ ഗാർഡൻ ഓഡിറ്റോറിയം ആ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് മുൻപോട്ട് പോകുമ്പോൾ അടുത്തത് പെരുമ്പടന്ന ജംഗ്ഷനിലേക്കാണ് നമ്മൾ എത്തുന്നത്. അവിടെ ഒരു വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ നിർമ്മാണമൊക്കെ നേരത്തെ പൂർത്തി പൂർത്തീകരിച്ചതാണ്. ഇവിടുന്ന് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റോഡ്, ഇവിടെയും ഒരു ക്രോസ് റോഡ് ഉണ്ടായിരുന്നു. പ്രഭു തിയേറ്ററിലേക്ക് പോകുന്ന ക്രോസ് റോഡ്, അതിന്റെ മുകളിലൂടെയാണ് ദേശീയപാത അറുപത്തി ആറ് കടന്നു പോകുന്നത്. ഇതാ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്തെ വർക്കുകൾ, അതായത് ട്രിസ ഗാർഡൻ കഴിഞ്ഞ് പെരുമ്പടന്ന ജംഗ്ഷനിലുള്ള വെഹിക്കിൾ അണ്ടർപാസ് വരെയുള്ള ഭാഗത്തെ വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടേക്ക് ഒരുപാട് വർക്കുകൾ നടക്കാനുണ്ട്. അറിവാളുടെ നിർമ്മാണമൊക്കെ ഇനിയും തുടങ്ങാനുണ്ട്. അതുകൂടാണ്ട് ഈ ഭാഗത്തെ റെഡ് സോയിലിന്റെ ആവശ്യം ഒരുപാടുണ്ട്. ഇപ്പോൾ റെഡ് സോയിലൊക്കെ വന്നു തുടങ്ങിയതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് വരെ ഒക്കെ നല്ല ടൈമാണ്. ഇപ്പോൾ പെട്ടെന്ന് വർക്ക് തീർക്കാൻ സാധിക്കും. ജൂണോടുകൂടി മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും പിന്നെ സാധിക്കില്ല. അപ്പോൾ അതിനുള്ളിൽ ഇത്തരം വർക്കുകൾ തീർക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് പെരുമ്പടന്ന ജംഗ്ഷനിലുള്ള ആ ഒരു വെഹിക്കിൾ അണ്ടർപാസ് ആണ്. ഇവിടെ റോഡ് റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് പെരുമ്പടന്ന ചെറായി ഭാഗത്തേക്ക് പോകാൻ പറ്റും. Right side Paravur K M K junction Paravur ടൗണിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ഇതിൻ്റെ മുകളിലൂടെയാണ് ദേശീയപാത അറുപത്തി ആറ് കടന്നു പോകാൻ പോകുന്നത്. ഈ പെരുമ്പടന്ന ജംഗ്ഷനിലുള്ള ഈ വെഹിക്കിൾ അണ്ടർപാസിന്റെ നിർമ്മാണം കാണുമ്പോൾ ചില പ്രത്യേകതകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ക്രോസ് ടു ക്രോസ്, അതായത് ഒരു സൈഡിൽ നിന്നും ബോക്സ് ഗട്ടർ നിർമ്മിച്ചിട്ട് വീതി കൂട്ടിയിരിക്കുന്നതായി കാണാം. മറ്റേത് എൻ്റെ ജോയി ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗത്ത് നോർമൽ പിയർ ക്യാപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ക്രോസ് ടു ക്രോസ് പിയർ ക്യാപ്പും ബോക്സ് ഗട്ടറും കൂടി തമ്മിലാണ് ബന്ധി ബന്ധിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഉണ്ടായി ഇവിടെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. വൺ സൈഡ് ബോക്സ് ഗട്ടർ നിർമ്മിച്ചിട്ടുള്ള ഭാഗവും മറ്റേ സൈഡ് നോർമൽ പിയർ ക്യാപ്പും കാണാൻ സാധിക്കും. ഇതിന്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൂടുതൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവായിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ permbadanna ജംഗ്ഷനിലുള്ള വെഹിക്കിൾ അണ്ടർപാസ് കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ അടുത്തത് പറവൂർ പാലത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ ഡോൺ ബോസ്കോ ചർച്ച് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇവിടെ അതുകൂടാതെ ഓറിയന്റൽ കമ്പനിയുടെ ഒരു ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്ന യൂണിറ്റ്, പിന്നെ അറിവാളിന്റെ ബ്ലോക്ക് നിർമ്മിക്കുന്ന യൂണിറ്റ് ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അണ്ടിശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ നിന്ന് മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നേരെ പറവൂർ പറവൂർ പാലത്തിന്റെ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. ഇതാ അപ്പോൾ നമ്മൾ നേരെ പറവൂർ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന പ്രദേശത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ permbadanna ഏരിയയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പറവൂർ പാലം എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരുപാട് ശ്രദ്ധ നേടിയ പാലമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപാകതകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഉയരക്കുറവായിരുന്നു ഏറ്റവും പ്രധാന പ്രശ്നം. ഇതിന്റെ അടിയിലൂടെയൊക്കെ ബോട്ടുകളും മറ്റും സഞ്ചരിക്കുന്നതാണ്. മുസിരിസിന്റെ മായി ബന്ധപ്പെട്ട് ഇതിലൂടെ ബോട്ട് സർവീസൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ബോട്ടുകൾക്ക് യാത്ര ചെയ്യാൻ തടസ്സം വന്നു എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഗർഡർ ഇൻസ്റ്റാളേഷനൊക്കെ പൂർത്തീകരിച്ചിരുന്നതാണ്. അത്തരം വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ശ്രദ്ധ നേടി. എന്തായാലും National Highway Authority of India ഇടപെട്ടു. അത്തരം വർക്കുകളൊക്കെ പൊളിച്ച് നീക്കി ഇപ്പോൾ രണ്ടാമത് പിയർ ക്യാപ്പൊക്കെ നിർമ്മിച്ച് ഇതിന്റെ ഹൈറ്റ് നോർമൽ ഹൈറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിലവിലെ പറവൂർ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വിഷ്വലാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പാലം. ഇതാ നമ്മളിപ്പോൾ ചിറ്റാറ്റുകര പ്രദേശത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിറ്റാറ്റുകര ഭാഗത്തുനിന്നുള്ള വ്യൂ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇപ്പോൾ പിയർ ക്യാപ്പൊക്കെ നിർമ്മിച്ച് ഉയരം കൂട്ടി ഗർഡർ ഇൻസ്റ്റാളേഷനൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോർമലി ഹൈറ്റ് കൃത്യം ഹൈറ്റ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാ കാണുന്ന നമുക്ക് പഴയ പാലം കാണാൻ സാധിക്കും ലെഫ്റ്റ് സൈഡിലായിട്ട്. ഇവിടെ പുഴയൊക്കെ ഒരുപാട് ചെറുതായി പോയി, തോടിൻ്റെ വലിപ്പമുള്ള പുഴയായി പോയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇവിടുത്തെ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ഈ മണ്ണെല്ലാം മാറ്റി പുഴയുടെ വീതി കൂട്ടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ഫ്ലഡ് റിലേറ്റഡ് ഏരിയ ആയിരുന്നു. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം വരുന്ന സ്ഥലമാണ്. അതുപോലെയുള്ള വലിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ നിർമ്മാണം നടക്കുന്നതിനനുസരിച്ച് അത്തരം ആ പുഴയുടെ വീതി കൂട്ടലൊക്കെ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പറവൂർ പാലം കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ ഇനി അടുത്ത് ചിറ്റാറ്റുകര ചിറ്റാറ്റുകര ജംഗ്ഷൻ, അതായത് റൈറ്റ് സൈഡിൽ നിന്ന് ചിറ്റാറ്റുകര ജംഗ്ഷൻ ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂയപ്പള്ളി ആ ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. ഇവിടെ ഒരു വെഹിക്കിൾ അണ്ടർപാസ് വരുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളൊക്കെ പലതും ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ദേശീയപാത അതോറിറ്റിയുടെ പ്രോട്ടോകോൾ പ്രകാരമുള്ള കിലോമീറ്റർ പരിധിയിൽ ഇപ്പം എന്തായാലും നിലവിൽ മുനമ്പം കവലയിൽ ഓൾറെഡി ഒരു അണ്ടർപാസിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള കാര്യം നിലവിലെ സംശയത്തിലാണ് ഇപ്പോൾ. ഏതായാലും ഈ ഭാഗത്തെ സോയിൽ സബ് ഗ്രേഡിങ്ങും മറ്റു കാര്യങ്ങൾ, സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ, ട്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ മുൻപൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഈ റീച്ചിന്, പ്രത്യേകിച്ച് edappally to kodungallur റീച്ചിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും അവർ പുറത്തുവിടുന്നില്ല. എല്ലാം ഭയങ്കര മോസ്റ്റ്ലി കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് ഇവർ വർക്കുകൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ ദയവായിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുകയും ചെയ്താൽ വളരെ നന്നായിരിക്കും, എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിറ്റാറ്റേരിയ കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ ഇനി അടുത്ത ഭാഗം എന്ന് വെച്ചാൽ പട്ടണം കവല ഭാഗം, പട്ടണം ജംഗ്ഷൻ ഭാഗമാണ്. ആ വശത്തേക്കൊക്കെ വരുമ്പോൾ ഈ ഈ പ്രത്യേക ഈ ഏരിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടേക്ക് മുഴുവൻ ചതുപ്പ് പ്രദേശമായതുകൊണ്ട് തന്നെ എല്ലാം ചെറിയ ചെറിയ തൂണുകളിലൂടെയാണ് ദേശീയപാത അറുപത്താറ് കടന്നു പോകാൻ പോകുന്നത്. ചെറിയ പിയർ ക്യാപ്പ് ഉണ്ടാക്കി അതിൻ്റെ മുകളിലൂടെ ദേശീയപാത അറുപത്താറ് ആറുവരിപ്പാത കടന്നു പോവുകയാണ്. ഇതായി കാണുന്നത് ഇപ്പോൾ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞ് ഗർഡർ ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞ് അവിടുത്തെ മുകളിലുള്ള കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഒക്കെ നിർമ്മിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ അവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പട്ടണം ഭാഗം വരെ ഇത്തരം വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൂടാണ്ട് സർവീസ് റോഡിന്റെ നിർമ്മാണം, ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ ഒരു വശം നടക്കുന്നുണ്ട്. ഇതായി കാണുന്നതാണ് പട്ടണം. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന റോഡ് പട്ടണം ജംഗ്ഷനിലേക്കുള്ള റോഡാണ്. റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുസ്ലിം പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഖനനം നടക്കുന്ന പ്രദേശത്തേക്കൊക്കെ പോകാൻ പറ്റുന്നതാണ് റൈറ്റ് സൈഡിലേക്കുള്ള റോഡ്. ഈ പട്ടണം ഭാഗത്തെ വർക്കുകൾ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കൂടി കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഒരു വാക്ക് വേ കാണിക്കുന്നുണ്ട്. വാക്ക് വേ കഴിയുമ്പോൾ തന്നെ ഒരു ബാരിയർ വെച്ചത് ബാരിയർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നോക്കുവാണെങ്കിൽ നാല് ലൈൻ റോഡാണ് കാണിക്കുന്നത്. അത് കഴിയുമ്പോൾ സെൻട്രൽ മീഡിയൻ കാണിക്കുന്നുണ്ട് ഒരു മീറ്ററിന്റെ. അത് കഴിയുമ്പോൾ വീണ്ടും നാല് ലൈൻ റോഡ് കാണിക്കുന്നുണ്ട്. പ്ലസ് അതിൻ്റെ അപ്പുറത്ത് ഒരു വാക്ക് വേയും കാണിക്കുന്നുണ്ട്. അതായത് റോഡിൻ്റെ രണ്ട് സൈഡിലും രണ്ട് വാക്ക് വേ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് ഡീറ്റെയിൽ ചെയ്യണം. ഇനി സർവീസ് റോഡും കൂടി മുകളിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ പട്ടണം ഭാഗത്തെ അണ്ടർപാസിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ലോക ശ്രദ്ധ നേടാൻ പോകുന്നൊരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് മുസ്ലിംസുമായി ബന്ധപ്പെട്ട് ഖനനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ലോകശ്രദ്ധ നേടേണ്ട സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ എന്തായിരിക്കും വരാൻ പോകുന്നുള്ള കാര്യം ഇതുവരെ നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. അവിടെ നിന്ന് അപ്പോൾ നമ്മൾ പട്ടണം കവല കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ അടുത്തത് മുനമ്പം കവല ആ ഭാഗമാണ് എത്തിയിരിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുനമ്പം കവല, അവിടെ നിന്ന് ഈ ഈ അണ്ടർപാസിലൂടെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിത്തൈ ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. ഇവിടെ ഒരു അണ്ടർപാസ് വരുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതെല്ലാം ദൂരീകരിച്ചുകൊണ്ട് അവിടുത്തെ അണ്ടർപാസിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് National Highway Authority of India. അപ്പം മുനമ്പം കവല ഭാഗത്തെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ ഇവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിവാളിന്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാണ്ട് സോയിൽ സബ് ഗ്രേഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
ഇതായി കാണുന്ന പ്രദേശം, അതായത് മുനമ്പം കവലയെ കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ, അതായത് vadakkekara ജുമാ മസ്ജിദൊക്കെ എത്തുന്നതിന് മുൻപ്, ഇത് നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നതാണ്. അതായത് ഏഴോ എട്ടോ മാസം മുമ്പ് ഈ വർക്കുകളൊക്കെ ഫിനിഷ് ആയതായിരുന്നു. ടാറിങ് വർക്കുകൾ, അതായത് ദേശീയപാത അറുപത്താറിൻ്റെ ആറ് ആറ് ലൈൻ ടാറിങ്ങും പിന്നെ അതുകൂടാണ്ട് ബാരിയറുകളുടെ നിർമ്മാണം ഒക്കെ നേരത്തെ കാണിച്ച അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഇതൊരു ചതുപ്പ് പ്രദേശമായിരുന്നു. പിന്നെ അതുകൂടാണ്ട് ധാരാളം തോടുകളൊക്കെ ക്രോസിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഒരുപാട് കൾവേർട്ടുകൾ നിർമ്മിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരു കൾവേർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് സാമാന്യം വലിയ കൾവേർട്ടാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഇങ്ങനെ നമ്മൾ നേരെ മുൻപോട്ട് വരുമ്പോൾ ദാ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വെള്ള ബിൽഡിംഗ്, അതാണ് vadakkekara ജുമാ മസ്ജിദ്. അവിടെ അതിലൂടെ റോഡ് പോകുന്നുണ്ട്, ജുമാ മസ്ജിദ് റോഡ്. ഈ ഭാഗത്തും അത്യാവശ്യം ടാറിംഗ് വർക്കുകൾ നടന്നതായിട്ട് കാണുന്നു. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ന്യൂ ജേഴ്സി ബാരിയർ ഇൻസ്റ്റാളേഷൻ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിലൂടെയും ഒരു റോഡ് ക്രോസിംഗ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ചക്കമരശ്ശേരി റോഡ്, അവിടെ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന ചക്കമരശ്ശേരി റോഡ്, അതിൻ്റെ മുകളിലൂടെയാണ് ഈ ദേശീയപാത അറുപത്താറ് ഇപ്പോൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ vadakkekara ജുമാ മസ്ജിദ് കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ vadakkekara ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓണത്തുകാട് മുറവന്തുരത്ത് ആ ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഓണത്തുകാട് നമ്മൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, പണ്ട് National Highway Authority of India നിർമ്മിച്ചൊരു പാലമാണ്. അത് പൂർത്തീകരിക്കാണ്ട് അവസാനം ഇപ്പോൾ പൊളിച്ചു കളഞ്ഞു. ഓണത്തുകാടിനെയും മുറവന്തുരത്തിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ചതായിരുന്നു, പക്ഷേ ഉപയോഗശൂന്യമായി പോയി. ഈ ഭാഗത്തൊരു നമുക്കൊരു കൾവർട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. ആ കൾവർട്ട് കഴിഞ്ഞ അപ്പം തന്നെ അടുത്ത് ഒരു അണ്ടർപാസ് കാണാൻ സാധിക്കും. അതായത് ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിന് ശേഷം ഒരു വലിയ കൾവർട്ട് ഉണ്ട്. ആ കൾവർട്ടിന് ശേഷം മറ്റൊരു അണ്ടർപാസും കൂടിയുണ്ട്. ഈ പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാച്ചാന്തുരുത്ത്, ആളാന്തുരുത്ത്, പാലിയത്തുരുത്ത് എന്നിവയുള്ള ഒരുപാട് തുരുത്തുകളുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസുകളാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വലിയ കൾവർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു തോട് ക്രോസിംഗ് ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഇവിടെ കൾവർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു അണ്ടർപാസ്, ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ്. അപ്പോൾ നമ്മൾ കണ്ട രണ്ട് ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ വീണ്ടും ഒരു കൾവർട്ട് കാണാൻ സാധിക്കും. ഇവിടെയും ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ ഈ കൾവർട്ട് കൂടി കഴിഞ്ഞാൽ അല്പം കൂടി മുൻപോട്ട് വന്നാൽ നമ്മൾ അടുത്തെത്തുന്നത് കട്ടത്തുരുത്ത് ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്.
അതായത് കട്ടത്തുരുത്ത് ആ ഭാഗമാണ് നമ്മൾ കാണുന്നത്. റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ തുരുത്തിപ്പുറം വരുന്ന വഴിയാണ് റൈറ്റ് സൈഡ്. ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ടത്തുരുത്ത് കട്ടത്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഒരു അണ്ടർപാസ് നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞ് ഇപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ കോൺക്രീറ്റിങ് അവസാനിച്ച് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ടത്തുരുത്ത് അണ്ടർപാസ് കഴിഞ്ഞിട്ട് മുൻപോട്ട് വരുമ്പോൾ അതാ ഇവിടെ ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലെ ഗർഡർ ഇൻസ്റ്റാളേഷൻ, അതുകൂടാണ്ട് പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്, പിന്നെ അതുകൂടാണ്ട് ബാരിയറുകളുടെ നിർമ്മാണം, ഇത്തരം വർക്കുകളൊക്കെ ഇവിടെ അതിവേഗം പുരോഗമിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഈ നമ്മുടെ ഈ റീച്ചുകളിലെ വർക്കുകൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ permbadanna മുതൽ ഇങ്ങോട്ടേക്ക് ഏകദേശം ലേബർ ജംഗ്ഷൻ വരെയുള്ള വർക്കുകൾ അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. കണ്ടില്ലേ, ഇവിടത്തേക്ക് പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞു, ഗർഡർ ഇൻസ്റ്റാളേഷൻ, പിന്നെ അതുകൂടാണ്ട് കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും ഒരു അണ്ടർപാസ് കാണാൻ സാധിക്കും. മടപ്ലാതുരുത്ത് ആ ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് നിർമ്മിച്ചിട്ടുണ്ട്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മടപ്ലാതുരുത്ത് കഴിഞ്ഞ് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ ഇതാ ഇവിടെയും ഒരു വലിയ കൾവർട്ട് കാണാൻ സാധിക്കും. വലിയൊരു തോട് ക്രോസിംഗ് ഉണ്ട്. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമാന്യ ഉയരം കുറഞ്ഞ പിയർ ക്യാപ്പുകൾ നിർമ്മിച്ച് അതിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്ത് പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് ചെയ്ത് സൈഡ് ബാരിയർ നിർമ്മിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ മുൻപോട്ട് പോകുമ്പോഴും ഇവിടെയെല്ലാം സോയിൽ സബ് സബ് ഗ്രേഡിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം അത്തരം വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ അടുത്തെത്താൻ പോകുന്നത് കുര്യപ്പള്ളി വാവക്കാട് ആ റോഡിൽ ആ ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതായി കാണുന്നതാണ് ഞാൻ മുൻപ് പറഞ്ഞ കുര്യപ്പള്ളി വാവക്കാട് റോഡ്. ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വാവക്കാട് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും. നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേബർ ജംഗ്ഷൻ ആ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇതാ ഇവിടെ ഇപ്പോൾ നിലവിൽ റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ഇനിയിപ്പോൾ ഇവിടെ ആർ ഇ വാളിൻ്റെ നിർമ്മാണം തുടങ്ങാനുണ്ട്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ കാണുന്നത് ലേബർ ജംഗ്ഷനിലുള്ള ഒരു വെഹിക്കുലർ അണ്ടർപാസ് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അവിടുത്തെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞു, പെഡസ്റ്റലിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞ്, അതുകൂടാണ്ട് ഗർഡർ ഇൻസ്റ്റാളേഷൻ, പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ് എല്ലാ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. ഇതായി കാണുന്നത് പറവൂരിൽ നിന്ന് വരുന്ന വൺ വേ ആണ് കേട്ടോ കാണുന്നത്. പറവൂരിൽ നിന്ന് വൺ വേ വന്ന് നേരെ ഇതിലൂടെ ടേൺ ചെയ്ത് സ്ട്രൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ മൂത്തകുന്നം ആ ഭാഗത്തേക്ക് കൊടുങ്ങല്ലൂർ ഒക്കെ പോകാൻ പറ്റുന്ന റോഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിലവിലുള്ള ഈ ദേശീയപാത അറ്റാച്ച് അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് പുതിയ ദേശീയപാത അറുപത്താറ് വരാൻ പോകുന്നത്. അതിൻ്റെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് സോയിൽ സബ് ഗ്രേഡിങ്, പിന്നെ അതുകൂടാണ്ട് ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണം തുടങ്ങിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ആ വെഹിക്കിൾ അണ്ടർപാസ്, അതായത് ലേബർ ജംഗ്ഷനിലുള്ള വെഹിക്കിൾ അണ്ടർപാസ്, അവിടെ മുതലാണ് paravur bypass സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അവസാനിക്കുന്നത് വള്ളുവള്ളി സ്കൂൾപടി ജംഗ്ഷൻ ആ ഭാഗത്താണ് പറവൂർ ബൈപ്പാസിന്റെ അവസാനം. ഈ ഭാഗത്തെ വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായി നിലവിലുള്ള ദേശീയപാത അറുപത്തി ആറിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ആ ഭാഗത്തെ വർക്കുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഡിവൈഡറിന്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലത്തിന്റെ പണികൾ വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഒരു താൽക്കാലികമായ റോഡ് ഉണ്ടാക്കിയിട്ട് അവിടെ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലേബർ ജംഗ്ഷൻ കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ, അതായത് മൂത്തകുന്നം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് റൈറ്റ് സൈഡിലായിട്ട് ഇപ്പോൾ ഒരു പാലത്തിന്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഇപ്പോൾ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത്. മുൻപ് നമ്മൾ ഈ പാലത്തിന്റെ റൈറ്റ് സൈഡിലൂടെയാണ് ദേശീയപാത കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇതാ ഇവിടെ നിന്ന് നമ്മൾ നേരെ മുൻപോട്ട് വരുമ്പോൾ മൂത്തകുന്നം ജംഗ്ഷനിലുള്ള അണ്ടർപാസിന്റെ നിർമ്മാണമാണ് കാണുന്നത്. അവിടുത്തെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞു, ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു, പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്ന മൂത്തകുന്നം ജംഗ്ഷൻ, ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ക്ഷേത്രമാണ് മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രം. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഈ അണ്ടർപാസിന്റെ അടിയിലൂടെ ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാല്യങ്കര ആ ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. എന്താ നമ്മളപ്പോൾ നേരെ ഇവിടുന്ന് പോകുന്നത് മൂത്തകുന്നം കോട്ടപ്പുറം ആ ഭാഗത്തേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പോൾ മൂത്തകുന്നം പാലം കയറുന്നതിന് മുമ്പുള്ള ഭാഗത്തെ വർക്കുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നിലവിലുള്ള ഹൈവേയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള സ്ഥലത്ത് സോയിൽ സബ് ഗ്രേഡിങ്, പിന്നെ സർവീസ് റോഡ് നിർമ്മാണം, ഡ്രെയിൻ കനാൽ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ പാലത്തിലേക്ക് കയറുകയാണെങ്കിൽ ഇതാ ഇവിടെ നിലവിലുള്ള പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് പുതിയ ദേശീയപാത അറുപത്താറ് കടന്നു പോകാൻ പോകുന്നത്. പുതിയതായി നിർമ്മിക്കുന്ന മൂത്തകുന്നം പാലം പുഴയിൽ അഞ്ച് തൂണുകളിലായിട്ടാണ് നിർമ്മിക്കാൻ പോകുന്നത്. ആ അഞ്ച് തൂണുകളുടെ നിർമ്മാണം, പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിന്റെ പെഡസ്റ്റൽ കോൺക്രീറ്റിങ്ങും മറ്റ് പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്ങും ഒക്കെയാണ് നടക്കാനുള്ളത്. അത്തരം വർക്കുകൾ ഇവിടെ നടന്നതായിട്ട് കാണുന്നില്ല. പിയർ ക്യാപ്പിന്റെ നിർമ്മാണം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പുഴ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കരഭാഗത്തെ സോയിൽ സബ് ഗ്രേഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂത്തകുന്നം പാലം കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ ഈ കാണുന്ന ലെഫ്റ്റിലേക്കുള്ള റോഡ് വി പി തുരുത്ത്, വലിയ പണിക്കൻ തുരുത്ത്, അതായത് വലിയ പണിക്കൻ തുരുത്തിനെ ബന്ധിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ച രണ്ട് പാലങ്ങളാണ് മൂത്തകുന്നം കോട്ടപ്പുറം പാലങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കോട്ടപ്പുറം പാലത്തിലേക്ക് എൻട്രി ചെയ്യുകയാണ്. കോട്ടപ്പുറം പാലത്തിന്റെ ഭാഗത്തും ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ കരഭാഗത്തുള്ള പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത് കാണാൻ സാധിക്കും. അത് വളരെ നേരത്തെ കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ പുഴയിലേക്ക് നോക്കുകയാണെങ്കിൽ പുഴയിലും മൂന്ന് തൂണുകളാണ് പണിയുന്നത്. ആ മൂന്ന് തൂണുകളുടെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളതായി കാണാൻ സാധിക്കും. മറ്റുള്ള വർക്കുകളൊന്നും തുടങ്ങിയതായിട്ട് കാണുന്നില്ല.
ഈ കോട്ടപ്പുറം മൂത്തകുന്നം പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ തൂണുകളുടെ ബലക്ഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള കമ്പികളും മറ്റുമൊക്കെ പുറത്ത് കാണത്തക്ക രീതിയിൽ മറ്റേ പുഴയിൽ മുങ്ങിക്കിടക്കുന്ന ആ ഭാഗത്തെ എല്ലാ കോൺക്രീറ്റും ഒലിച്ചു പോയി അങ്ങനെയുള്ളൊരു വിഷ്വൽസ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. പാലത്തിന്റെ നിർമ്മാണം വേറെ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. ഇതായി കാണുന്നതാണ് നമ്മൾ തംബ്നെയിലിൽ കാണിച്ച ഒരു ഭയങ്കരമായ കൺഫ്യൂഷൻ. ഇത് കോട്ടപ്പുറം പാലത്തിന്റെ സ്റ്റാർട്ടിങ്, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്ത് വരുമ്പോഴുള്ള സ്റ്റാർട്ടിങ് പോയിന്റാണ് നമ്മൾ കാണുന്നത്. കോട്ടപ്പുറത്തിന്റെ കൈവരി കണ്ടില്ലേ പാലത്തിന്റെ, അതിന്റെ കൈവരിയിൽ നിന്നും ഒരുപാട് ദൂരം മാറിയിട്ടാണ് പുതിയ ദേശീയപാത അറുപത്തി ആറിന്റെ ആ ബാരിയർ കാണുന്നത് റൈറ്റ് സൈഡിൽ. അതിന് താഴെ സർവീസ് റോഡും ഉണ്ട്. അപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണം എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നുള്ളൊരു ഭയങ്കരമായ കൺഫ്യൂഷൻ ഇവിടെ വന്നപ്പോൾ തോന്നി. ഈ നിലവിലുള്ള കോട്ടപ്പുറം പാലം പൊളിച്ച് പണി പണിയാനുള്ള ഉദ്ദേശമുണ്ടോ, അതോ അലൈൻമെന്റിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാനും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സിനും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ കോട്ടപ്പുറം പാലം കഴിഞ്ഞ് കുറച്ചും കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതാ നമ്മൾ ഈ ചന്തപ്പുര എന്ന ആ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഇതാണ് കൃത്യമായിട്ടുള്ള പോയിന്റ്. അതായത് എച്ച് പി പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ വെച്ചിട്ടാണ് ഓറിയന്റൽ കമ്പനിയുടെ ഈ റീച്ചിന്റെ ഭാഗം അവസാനിക്കുന്നത്. ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം മൂന്ന് കിലോമീറ്റർ അവസാനിക്കുന്നത്. ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള റീച്ച് ആ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് പറവൂർ വഴിക്കുളങ്ങര മുതൽ കോട്ടപ്പുറം വരെയുള്ള ഈ റീച്ചിന്റെ എൻഡ് വരെയുള്ള ഇന്നത്തെ അപ്ഡേഷൻസ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞേക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കൂടുതൽ വിവരങ്ങൾ ഇതെല്ലാം നമുക്ക് കമൻറ്റ് ബോക്സിൽ എല്ലാവർക്കും എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.